ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ദിവസങ്ങളാണ് കായംകുളം മുതുകുളത്തെ ഉല്ലാസിനും മൂന്നര വയസ്സുകാരൻ മകനും കഴിഞ്ഞുപോയത്. അഞ്ജലിയുടെ അപ്രതീക്ഷിത വേർപാടറിഞ്ഞ് Kannur ഇലേക്ക് പാഞ്ഞെത്തിയ ഉല്ലാസ് അഞ്ജലിയുടെ നിശ്ചലമായ മൃതദേഹം കണ്ട് തളർന്നു വീഴുകയായിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് അഞ്ജലിയുടെ മൃതദേഹം എത്തിച്ചപ്പോൾ വിങ്ങിപ്പൊട്ടിയ അമ്മമാരെ ആശ്വസിപ്പിക്കുകയായിരുന്നു ഉല്ലാസ്. എന്നാൽ അവസാന നിമിഷം മൂന്നര വയസ്സുകാരൻ മകൻ അമ്മയെ അവസാന നോക്ക് കാണുവാനെത്തിയ കാഴ്ചകൾ ഉല്ലാസിനെ തകർത്തെറിഞ്ഞു. ശനിയാഴ്ച രാവിലെയോടെയാണ് Kannur ഇൽ വാഹനാപകടത്തിൽ മരിച്ച അഞ്ജലിയുടെയും ജെസ്സിയുടെയും മൃതദേഹങ്ങൾ കായംകുളത്തെ കെ പി എസ് സി ഓഡിറ്റോറിയത്തിൽ എത്തിച്ചത്. എന്നാൽ അന്നുവരെ നാടക സംഭാഷണങ്ങളും ആൾപ്പെരുമയും ഉയർന്ന ആ ഓഡിറ്റോറിയം പൊട്ടിക്കരച്ചിലുകൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. മുഖത്ത് ഭാവഭേദങ്ങളും ചമയങ്ങളുമില്ലാതെ അഞ്ജലിയും ജെസ്സിയും കണ്ണടച്ചു കിടന്നപ്പോൾ ആ കാഴ്ച കണ്ട് വിങ്ങിപ്പൊട്ടുകയായിരുന്നു സഹപ്രവർത്തകർ. തുടർന്നാണ് അഞ്ജലിയുടെ മൃതദേഹം വീട്ടിലേക്ക് എത്തിച്ചത്. തുടർന്ന് പ്രിയപ്പെട്ടവരും നാട്ടുകാരും സാക്ഷ്യം വഹിച്ചത് ഹൃദയം പൊട്ടുന്ന കാഴ്ചകൾക്കാണ്. അഞ്ജലിയുടെ അമ്മ ഉഷാകുമാരിയുടെയും ഉല്ലാസിന്റെ അമ്മ സരസ്വതിയുടെയും കരച്ചിൽ കണ്ട് പ്രിയപ്പെട്ടവരും തേങ്ങുകയായിരുന്നു. മൃതദേഹത്തെ അനുഗമിച്ചെത്തിയ ഉല്ലാസും പിതാവ് ഉണ്ണികൃഷ്ണനും സഹോദരൻ ഹരികൃഷ്ണനും അഞ്ജലിയുടെ പിതാവ് ജനാർദ്ദനനുമെല്ലാം നിറകണ്ണുകളിൽ ദുഃഖമടക്കിപ്പിടിച്ചാണ് നിന്നത്. അന്ത്യചുംബനം നൽകാൻ മൂന്നര വയസ്സുകാരൻ മകൻ ട്രോണിനെ അഞ്ജലിക്കരികിലേക്ക് കൊണ്ടുവന്നപ്പോൾ ചുറ്റുമുള്ളവരുടെ കരച്ചിൽ കണ്ട് അവനും കരഞ്ഞു തുടങ്ങി. എപ്പോഴും തനിക്കരികിലേക്ക് ഓടിവരുന്ന അമ്മ, വാരിയെടുത്ത് ഉമ്മകൾ വച്ച് കളിപ്പിച്ച് മാമമൂട്ടിത്തന്ന് ഉറക്കുന്നയമ്മ, ഇപ്പോൾ മുഖം മുഴുവൻ തുണിക്കെട്ടിൽ പൊതിഞ്ഞ് തന്നെയൊന്ന് നോക്കുക പോലും ചെയ്യാതെ ചിരിക്കാതെ മിണ്ടാതെ കിടന്ന ആ കാഴ്ച ഈ കുഞ്ഞു മനസ്സിനെ വളരെ വേദനിപ്പിച്ചു. പിന്നെ മുത്തശ്ശി സരസ്വതിയുടെ കയ്യിലിരുന്ന് അവൻ അമ്മയെ തെരുതെരെ ഉമ്മ വെച്ചു. അമ്മ പിണങ്ങിക്കിടക്കുകയാണെങ്കിലോ എന്ന് കരുതിയായിരുന്നു അമ്മയെ ഉണർത്താനുള്ള അവന്റെ ഉമ്മകൾ. എന്നാൽ ആ കാഴ്ച ചുറ്റുമുള്ളവരുടെ കണ്ണും നിറയ്ക്കുകയായിരുന്നു. Anjali നാടകത്തിന് പോകുമ്പോൾ സരസ്വതിയാണ് ട്രോണിനെ നോക്കുന്നത്. ചിലപ്പോൾ ദിവസങ്ങൾ കഴിഞ്ഞാകും Anjali തിരിച്ചെത്തുക. എങ്കിലും സരസ്വതിയോടൊപ്പം അവൻ പിണക്കമൊന്നുമില്ലാതെ കഴിഞ്ഞിരുന്നു. പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു അഞ്ജലിയും ഉല്ലാസും. ആറു വർഷം മുമ്പ് തന്റെ ഇരുപത്തിയാറാം വയസ്സിലാണ് കെ പി എസ് സിയുടെ ഇഡിപ്പസ് എന്ന നാടകത്തിലൂടെ Anjali നാടകരംഗത്തേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഇതേ നാടകത്തിൽ ഉല്ലാസും അഭിനയിച്ചിരുന്നു. അവിടെ വെച്ചുള്ള പരിചയമാണ് വിവാഹത്തിലേക്കെത്തിയത്. എന്നാൽ രണ്ടുപേരും നാടകാഭിനയത്തിനിറങ്ങിയാൽ ജീവിതം മുന്നോട്ടു പോകില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഉല്ലാസ് അരങ്ങ് വിട്ടു. എന്നാൽ ഉല്ലാസിന്റെ പ്രോത്സാഹനത്തിൽ Anjali അഭിനയരംഗത്ത് തുടരുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.